പ്രവീൺ പ്രണവ് വിഷയം ഒതുങ്ങിയപ്പോഴത്തേനും യൂട്യൂബ് തുറക്കുമ്പോഴത്തേനും പച്ചത്തെറികളാണ് കേട്ടോ കാണാൻ സാധിക്കുന്നത്. എന്താണ് ഈ പച്ചത്തെറികൾ വരുന്നതെന്ന് അറിയില്ല. നമ്മുടെ മല്ലു ഫാമിലി ഉണ്ടല്ലോ, സുജിൻ. ഈ സുജിൻ പ്രവീൺ പ്രണവ് വിഷയത്തിൽ ഒരു ചെറിയ രീതിയിലൊരു വീഡിയോ ഇട്ടിരുന്നു. രണ്ട് വീഡിയോ ഇട്ടു. അതിനകത്ത് ആദ്യം ഇട്ട വീഡിയോയിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിട്ട സമയത്ത് സുജിനും സുജിൻ്റെ ഭാര്യയും കൂടിയാണ് വീഡിയോ ഇട്ടത്. അപ്പോൾ സുജിൻ്റെ കഴുത്തിൻ്റെ ഇവിടെ ഒരു ചെറിയ പാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ പാടിനെക്കുറിച്ചൊക്കെ അവർ സംസാരിച്ച്, പിന്നെ പ്രവീൺ പ്രണവ് വിഷയത്തിനെക്കുറിച്ച് സംസാരിച്ച് അവരെ വീഡിയോ അവസാനിപ്പിച്ചു. അപ്പോൾ ഇവരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തൊരു യൂട്യൂബറുണ്ട്, athulvlogs. പുള്ളിക്കൊരു റീച്ച് ആയിക്കോട്ടെ, പുള്ളി റീച്ചിന് വേണ്ടിയിട്ടാണ് ഈ കാണുന്ന പരിപാടി മൊത്തം കാണിച്ചത്. അപ്പം ഒന്നായിക്കോട്ടെ, പുള്ളിക്ക് തൊണ്ണൂറ്റൊന്നായിരം സബ്സ്ക്രൈബേഴ്സ് എന്താണുള്ളത്. പുള്ളി ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തു. പക്ഷേ പുള്ളി ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നവരാണ്. ഒരു മാന്യവും മര്യാദയോടും കൂടി ആ വീഡിയോ റിയാക്ട് ചെയ്യാനുള്ളൊരു മാന്യത ഈ athulvlogs എന്ന് പറഞ്ഞ പുള്ളി കാണിക്കണമായിരുന്നു. പുള്ളി അത് കാണിച്ചില്ല. വളരെ വളരെ വൃത്തികെട്ട രീതിയിലാണ് ഈ മല്ലു ഫാമിലീൻ്റെ വീഡിയോ ഇങ്ങനെ റിയാക്ട് ചെയ്തത്. ഈ പാടിനെക്കുറിച്ചും പിന്നെ അതിനുശേഷം എന്താ പറയുക, വളരെ കുട്ടികൾക്കൊന്നും കേൾക്കാൻ പറ്റാത്ത രീതിയിൽ, അല്ലെങ്കിൽ വലിയവർക്ക് തന്നെ കേൾക്കുമ്പോൾ ഒരു അസഹിഷ്ണുത തോന്നുന്ന രീതിയിലാണ് ഈ athulvlogs എന്ന് പറയുന്ന പുള്ളി ഈ വീഡിയോ റിയാക്ട് ചെയ്തത്. അത് മര്യാദയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ വ്യൂവേഴ്സ് കുറയുമെന്ന് വിചാരിച്ചുകൊണ്ടാണോ അത് ഇത്രത്തോളം വൃത്തികെട്ട രീതിയിൽ? ഓൾറെഡി മല്ലു ഫാമിലിക്കൊരു നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും ആൾക്കാർ എൻ്റെ കൂടെ നിൽക്കും, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടും, എനിക്ക് ഫോളോവേഴ്സ് കൂടുമെന്നുള്ള ഈ athulvlogs എന്ന് പറയുന്ന പുള്ളിയുടെ അഹംഭാവം കൊണ്ടാണോ പുള്ളി വളരെ വളരെ വൃത്തികെട്ട രീതിയിൽ ആ വീഡിയോയ്ക്ക് റിയാക്ട് ചെയ്തു. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ മല്ലു ഫാമിലി തിരിച്ച് ഇങ്ങേരുടെ വീഡിയോയ്ക്ക് റിയാക്ട് ചെയ്തു. മല്ലു ഫാമിലി പറഞ്ഞതാണെങ്കിൽ അതിലും വലിയ പച്ചത്തെറികൾ പച്ചത്തെറികൾ പറഞ്ഞു. അമ്മയ്ക്കും അച്ഛനും എന്തൊക്കെയൊക്കെയോ കുറേ വിളിച്ചിട്ടുണ്ട് മല്ലു ഫാമിലി. അതിനകത്ത് പുള്ളി പറയുന്നുണ്ട്, ഞാനിതിൻ്റെ മോണിറ്റൈസേഷൻ ഓണാക്കി ഇടുന്നില്ല, എനിക്ക് നിന്നെ വിറ്റ് തിന്നേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അടുത്ത ദിവസം എടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അതായത് ഈ തെറി പറഞ്ഞ വീഡിയോയ്ക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം വരെയായിട്ടും മോണിറ്റൈസേഷൻ ഓണാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ അത് കഴിഞ്ഞിപ്പം മൂന്ന് ലക്ഷം എങ്ങാണ്ടായ വീഡിയോ, അപ്പോൾ ചിലപ്പോൾ ഓണാക്കി കാണും. അപ്പം മല്ലു ഫാമിലി ഈ റിയാക്ട് ചെയ്ത വീഡിയോയ്ക്ക് വീണ്ടും athulvlogs കിടന്ന് മെഴുകിക്കൊണ്ടാണ് വരുന്നത്. സ്വന്തം തെറ്റ് സ്വന്തം ഭാഗത്തുണ്ടെന്ന് പറഞ്ഞാൽ മാന്യമായിട്ടൊരു സോറി പറഞ്ഞത് അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ മല്ലു ഫാമിലി പറയാൻ അർഹരാണ്. കാരണം മല്ലു ഫാമിലി അത്രത്തോളം വൃത്തികെട്ട രീതിയിലാണ് ഈ athulvlogs എന്ന് പറയുന്നവൻ റിയാക്ട് ചെയ്തത്. അപ്പം മല്ലു ഫാമിലി ഭയങ്കരമായ രീതിയിൽ തെറി വിളിച്ചു, നല്ല രീതിയിൽ ചീത്ത വിളിച്ചുകൊണ്ടാണ് ഇട്ടത്. ഇതിനും റിയാക്ട് ചെയ്തുകൊണ്ട് മറ്റവൻ എല്ലാം കണ്ടന്റ് ആണല്ലോ.
അപ്പം ഞാൻ വിചാരിച്ചു ഇവർക്കിത് എന്തിൻ്റെ സൂക്കേടാണ്. മല്ലു ഫാമിലിന് പിന്നെ നമുക്ക് മനസ്സിലാവും athulvlogs അതിന് അർഹനാണ്. കാരണം അത്തരത്തിലുള്ള വൃത്തികേടുകളാണ് അവൻ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എടാ പിന്നെ നിൻ്റെ ഭാര്യ അല്ലെങ്കിൽ പിന്നെ വേറെ ആരെങ്കിലും കടിച്ചതായിരിക്കും, ചെറുപ്പത്തിൽ കടി കൊള്ളാൻ നീ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ വളരെ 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 മോശമായ രീതിയിലാണ് ഈ athulvlogs എന്ന് പറയുന്നവൻ റിയാക്ട് ചെയ്തത്. അതിനേക്കാൾ മോശമായ രീതിയിൽ അവനത് അർഹിക്കുന്നുണ്ട്. മല്ലു ഫാമിലി തിരിച്ചും കൊടുത്തു. എന്നിട്ട് ഇതിനും മറ്റവൻ കിടന്ന് മെഴുകിക്കൊണ്ടൊരു റിയാക്ഷൻ ഇട്ടിട്ടുണ്ട്. എന്തായാലും സംഭവം കോമഡി ആയിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ athulvlogs എന്ന പേര് മല്ലു ഫാമിലി എടുത്തു പറഞ്ഞതുകൊണ്ട് തന്നെ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ലക്ഷം വരെ അങ്ങോട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം അതിലും കൂടി കാണും. അപ്പോൾ ഈ കാണുന്നവരൊക്കെ ഒന്ന് ചെറുതായിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്യും athulvlogs ആരാന്നറിയാൻ. അപ്പം ഇവൻ്റെ പേര് യൂട്യൂബിൽ സെർച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇവൻ എന്ത് ചെയ്യും, കുറച്ച് റീച്ചൊക്കെ കിട്ടും. ഇവൻ ചെയ്യുന്ന മറ്റ് വീഡിയോസിന് റീച്ചുകൾ കിട്ടും. പിന്നെ എന്താ പറയുക, ഇപ്പം നമ്മളെ പോലുള്ളവർ athulvlogs എന്ന് പറഞ്ഞ പേരെടുത്ത് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ അധികം ആൾക്കാർ കാണുന്നൊന്നുമല്ല, എന്നാലും കാണുന്ന ആൾക്കാർ athulvlogs ആരാന്നറിയാനായിട്ട് ചിലപ്പോൾ ഒന്ന് അടിച്ചു നോക്കൂലേ. അപ്പോൾ അതുവഴി അവന് വേറെ റീച്ച് കിട്ടും. എന്നാലും റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിലും ഒരാളെ ഭയങ്കരമായ രീതിയിൽ ഇത്രത്തോളം അപമാനിക്കുന്ന രീതിയിൽ അപമാനിക്കുന്ന ഇത്രത്തോളം വൃത്തികേട് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇടേണ്ട കാര്യം ഒരു യൂട്യൂബറിനും ഇല്ല. എനിക്ക് വ്യൂസ് വേണം, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വേണം. പിന്നെ മല്ലു ഫാമിലിക്ക് ഓൾറെഡി കുറേ നെഗറ്റീവ് ഉണ്ട്, ആ നെഗറ്റീവ് എൻ്റെ പോസിറ്റീവാക്കി ഞാൻ എടുക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളി ഇട്ടത് വീഡിയോ. എന്താണെങ്കിലും അബദ്ധമായി പോയി പുള്ളി ചെയ്തത്. എല്ലാവരും എല്ലാവരും പുള്ളിക്കെതിരായിട്ട് തിരിഞ്ഞേട്ടോ athulvlogsിനെ. പക്ഷേ നേരത്തെ പറഞ്ഞ നെഗറ്റീവ് കിട്ടിക്കഴിഞ്ഞാലും ചാനൽ വളരും, പോസിറ്റീവ് കിട്ടിയാലും ചാനൽ വളരും. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നെഗറ്റീവിലൂടെ ചാനൽ വളർത്തണോ പോസിറ്റീവിലൂടെ ചാനൽ വളർത്തണോ എന്നുള്ളത്. കൊള്ളാം.